നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു വശത്ത് P Jayarajan പറയുന്നു, ബോംബ് നിർമ്മാണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി പാർട്ടി സ്മാരകങ്ങൾ നിർമ്മിക്കുമെന്ന്. മറുവശത്ത് ഇപ്പോൾ പാർട്ടി നേതാക്കളെ ബോംബെറിയുന്നത് പാർട്ടി പ്രവർത്തകർ തന്നെ. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഇപ്പോൾ കാണുന്നത് വിചിത്ര സംഭവങ്ങൾ. കാഞ്ഞങ്ങാട് ഗൃഹസന്ദർശനത്തിനെത്തിയ സി പി എം നേതാക്കൾക്ക് നേരെ ബോംബെറിഞ്ഞത് പാർട്ടി പ്രവർത്തകൻ. കൊലക്കേസിലുൾപ്പെടെ പ്രതിയായ ലാലൂർ സ്വദേശി രതീഷാണ് ആക്രമണം നടത്തിയത്. ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ നാട്ടുകാരിയായ കണോത്ത് തട്ട് സ്വദേശിനി ആമിന ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിൽക്കുമ്പോഴാണ് ഈ കടുത്ത ആക്രമണം നടത്തിയത് പാർട്ടി പ്രവർത്തകൻ. ലോക്കൽ സെക്രട്ടറിയും സംഘാംഗങ്ങളും ഓടി രക്ഷപ്പെട്ടു. ലോക്കൽ സെക്രട്ടറിമാരായിരുന്ന അനൂപ് ബാബുരാജ്, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അരുൺ ബാലകൃഷ്ണൻ എന്നിവർക്ക് നേരെയാണ് രതീഷ് സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിഞ്ഞത്. ഷബീർ എന്നയാളുടെ വീട്ടിലേക്ക് ഗൃഹസന്ദർശനത്തിനെത്തിയതായിരുന്നു ഈ നേതാക്കൾ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പാർട്ടിയുമായി ഒരുവിധ ബന്ധവുമില്ല രതീഷിനെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. മുൻപുണ്ടായിരുന്ന വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിലാണ് രതീഷ് ആക്രമണത്തിന് മുതിർന്നത് എന്ന് സി പി എം നേതാക്കൾ പറയുന്നു. എന്നാൽ രതീഷ് പാർട്ടിയുടെ ഉറച്ച പ്രവർത്തകനാണ് എന്ന് സി പി എം പ്രവർത്തകർ വിലയിരുത്തുന്നു. യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിലെ സി പി എം പാർട്ടിയിൽ സംഭവിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിൽ നിൽക്കവെ പാനൂരിൽ ബോംബ് നിർമ്മാണം നടത്തിയ സംഭവമൊക്കെ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അന്ന് ബോംബ് നിർമ്മാണത്തിനിടെ ഒരു പാർട്ടി പ്രവർത്തകൻ കൊല്ലപ്പെടുക കൂടി ചെയ്തു. ബോംബ് രാഷ്ട്രീയത്തെ എന്നും വാഴ്ത്തിപ്പാടുന്ന പാർട്ടി നേതാവ് തന്നെയാണ് P Jayarajan. P Jayarajan ഫേസ്ബുക്കിലൂടെ പരസ്യമായി ഇപ്പോൾ വിളിച്ചു പറയുന്നു, ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെടുന്നവർക്കുൾപ്പെടെ സ്മാരകങ്ങൾ തീർക്കുമെന്ന്. രക്തസാക്ഷികൾ രക്തസാക്ഷികൾ തന്നെയെന്ന് P Jayarajan പറയുന്നു. ചുരുക്കത്തിൽ പാനൂരിൽ അന്ന് കൊല്ലപ്പെട്ടയാൾക്ക് സ്മാരകം പണിയും എന്ന് P Jayarajan പറയാതെ പറയുന്നു. ചരിത്രത്തെ ഇന്ത്യൻ പീനൽ കോഡിന്റെ അളവ് വെച്ച് വിലയിരുത്താനാകില്ല എന്ന വിചിത്ര ന്യായവാദമാണ് P Jayarajan ഉയർത്തുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്, അതിനെപ്പോലും വെല്ലുവിളിക്കുന്ന വാക്കുകളാണ് P Jayarajan ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ബോംബുണ്ടാക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടവർക്ക് ആർ എസ് എസ് സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് P Jayarajan പറയുന്നു. അതുകൊണ്ട് അത്തരം സ്മാരകങ്ങൾ ഒരുക്കാൻ തങ്ങൾക്കും മടിയില്ല. ചരിത്ര സംഭവങ്ങളെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് P Jayarajan തന്റെ വാദഗതികൾ നിരത്തുന്നത്. കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തിന്റെ തുടക്കക്കാരനാണ് K സുധാകരനെന്നും P Jayarajan പരിഹസിക്കുന്നു. ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: രക്തസാക്ഷികൾ രക്തസാക്ഷികൾ തന്നെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആയിരക്കണക്കിന് പേർ ജീവാർപ്പണം ചെയ്തിട്ടുണ്ട്. അവരെയെല്ലാം ആക്ഷേപിക്കാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജീവാർപ്പണം ചെയ്ത ചെറ്റക്കണ്ടി രക്തസാക്ഷികളെ അക്രമികളും സാമൂഹിക വിരുദ്ധരുമായി താറടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. അവർ ബോംബ് രാഷ്ട്രീയക്കാരാണത്രേ.
കേരളത്തിലെ C P M R S S സംഘർഷങ്ങളുടെ വാർത്തകളും സമാനമായ രീതിയിലാണ് വലതുപക്ഷ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതേക്കുറിച്ച് പിന്നീട് പറയുന്നുണ്ട്. രസകരമായ കാര്യം, സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തെ വിമർശിക്കുന്നവർക്ക് കൂട്ടുപിടിച്ച കൂട്ടാളി K P C C president K സുധാകരനാണെന്നതാണ്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിന്റെ തുടക്കക്കാരനാണ് അദ്ദേഹം. സുധാകരന്റെ അനുയായികളായിരുന്ന കോൺഗ്രസുകാരാണ് കണ്ണൂർ ഡി സി സി ഓഫീസിൽ ബോംബ് നിർമ്മിച്ചത്. തങ്ങൾ മൂന്ന് തരം ബോംബുണ്ടാക്കിയിട്ടുണ്ട് എന്ന് അന്നത്തെ D C C general secretary Narayanankutty പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. മൂന്ന് തരം ബോംബുകളുടെ ചിത്രം ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത്തരം ബോംബുകൾ ഉപയോഗിച്ചാണ് ബീഡിത്തൊഴിലാളികളായ കുളങ്ങേരത്ത് രാഘവനെയും ഹോട്ടൽ തൊഴിലാളിയായ നാണുവിനെയും കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലാ പോലീസിന്റെ ക്രൈം ചാർട്ടിൽ ആദ്യമായി ബോംബ് ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്തിയ സംഭവം കൊളങ്ങേരത്ത് രാഘവനാണെന്നും അത് ചെയ്തത് കോൺഗ്രസുകാരാണ് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. സി പി എം വിരുദ്ധ വേട്ട ആർ എസ് എസും ഏറ്റെടുത്തു. അവർ നടത്തിയ ബോംബാക്രമണങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ സി പി എം പ്രവർത്തകൻ പള്ളിച്ചാൽ വിനോദനും ഇങ്ങനെ ആർ എസ് എസുകാരാൽ കൊല ചെയ്യപ്പെട്ടവരാണ്. ബോംബെറിഞ്ഞ് നെഞ്ചിൻ കൂട് തകർന്നാണ് വിനോദിന്റെ ജീവശ്വാസം നിലച്ചത്. സംഘപരിവാര ബന്ധം ഉപേക്ഷിച്ച് സി പി എം റെഡ് വാളണ്ടിയറായ ഘട്ടത്തിലാണ് ഈ ബോംബാക്രമണം നടന്നത്. ഈ കാലത്ത് തന്നെയാണ് സംഘപരിവാർ ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിലെത്തിയ ഒ കെ വാസുമാസ്റ്ററെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്താനുള്ള ആർ എസ് എസ് ശ്രമമുണ്ടായത്. അക്കാലത്ത് തന്നെയാണ് സി പി എം പ്രവർത്തകനായ വിജേഷിനെ വിളക്കോട്ടൂരിലെ വീട്ടിന്റെ പരിസരത്ത് വെച്ച് ബോംബും വടിവാളും ഉപയോഗിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചത്. വിജേഷ് ഇന്നും വേദന തിന്ന് കഴിയുകയാണ്. ആർ എസ് എസ് ആക്രമണത്തിനെതിരെ കേരളത്തിലെമ്പാടും ജനകീയമായ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവയെ മാർക്സിസ്റ്റ് അക്രമങ്ങൾ ആയാണ് എക്കാലത്തും വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഇരുന്നൂറ്റി പതിനഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇതിനെ ചരിത്രപരമായി വിലയിരുത്തുകയാണ് വേണ്ടത്. ആർ എസ് എസിന്റെ താത്വികാചാര്യൻ വിലയിരുത്തിയ മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നായ കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കുന്നതിനുള്ള ആർ എസ് എസിന്റെ അഖിലേന്ത്യാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. മുസ്ലിം ക്രിസ്ത്യൻ വിരുദ്ധ വേട്ട അഖിലേന്ത്യാ തലത്തിൽ പ്രയോഗത്തിൽ വരുത്തിയതുപോലെ കേരളത്തിലും പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് പരാജയപ്പെട്ട അനുഭവം വെച്ചാണ് സി പി എമ്മിനെതിരെ ആക്രമണത്തിന്റെ കുന്തമുന തിരിച്ചത്. ഇതിനെ വക്രീകരിച്ച് ചിത്രീകരിക്കാനാണ് എക്കാലവും വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചത്. ചെറ്റക്കണ്ടി സംഭവത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് ജനങ്ങൾ മുൻകൈയെടുത്ത് സ്മാരക മന്ദിരം ഉണ്ടാക്കിയതിനെതിരെ പ്രചരണ കോലാഹലം സൃഷ്ടിക്കുന്നവർ ഒരു കാര്യം ബോധപൂർവം ആർ എസ് എസ് അക്രമികൾക്ക് വേണ്ടി മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു. ഇതേ പഞ്ചായത്തിലെ പൊയിലൂർ ആർ എസ് എസുകാർ നിർമ്മിച്ചൊരു മന്ദിരമുണ്ട്, അശ്വിനി സുരേന്ദ്രൻ സ്മാരകം. രണ്ടായിരത്തി രണ്ടിൽ പൊയിലൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ടവരാണ് ഇരുവരും. പാട്യം പഞ്ചായത്തിലെ ചെറുവാഞ്ചേരി അത്യാറക്കാവിൽ ബോംബുണ്ടാക്കുമ്പോൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട പ്രദീപൻ, ദിലീഷ് എന്നിവർക്കും ആർ എസ് എസുകാർ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്.
ചിറ്റാരിപ്പറമ്പിലെ പൂവത്തിൻ കീഴിലാണ് ദിലീഷിന്റെ സ്മാരകവും പ്രദീപിന് ചെറുവാഞ്ചേരിയിൽ സ്മാരക ഗേറ്റുമുണ്ടാക്കി. ഇത്തരക്കാരെ ആർ എസ് എസ് ബലിദാനികളായി കൊണ്ടാടുമ്പോൾ അത് വാർത്തയല്ല. പാനൂർ മേഖലയിലാണ് വള്ളി പ്രദേശം. തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസം ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി കൈപ്പത്തി നഷ്ടപ്പെട്ട പൊന്നമ്പത് വിജയൻ ഇപ്പോഴും കോൺഗ്രസ് പ്രവർത്തകനായി രംഗത്തുണ്ട്. സംഘർഷത്തിന്റെയും കായിക ആക്രമണങ്ങളുടെയും പിന്നിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് മേൽ വിവരിച്ചത്. അത് ചരിത്രത്തിന്റെ ഭാഗം. അത്തരം ചരിത്ര സംഭവങ്ങളെ ഇന്ത്യൻ പീനൽ കോഡിന്റെ അളവുകോൽ വെച്ച് മാത്രം വിലയിരുത്തുന്നവയല്ല. സ്വാതന്ത്ര്യത്തിന് മുൻപും സ്വാതന്ത്ര്യത്തിന് ശേഷവും ജനകീയമായ എത്രയോ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. കേരള രാഷ്ട്രീയ സംഘർഷങ്ങൾ അതേപടി തുടരേണ്ട എന്നാണ് സി പി എം തീരുമാനിച്ചത്. ആഗോളവൽക്കരണ കാലത്ത് നവകേരളത്തിനായി എല്ലാവരെയും യോജിപ്പിക്കുന്ന ശ്രമമാണ് വേണ്ടത് എന്നും പാർട്ടി തീരുമാനിച്ചു. എന്നാൽ ആർ എസ് എസും കോൺഗ്രസും കൊലക്കത്തി താഴെ വെച്ചിട്ടില്ല. പക്ഷേ സി പി എം സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ഇങ്ങോട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടും സംയമനം പാലിക്കുന്നു. സി പി എം പ്രവർത്തകരും ബന്ധുക്കളെയുമാകിയ പതിനെട്ടാം ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ ഉയർത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ മുളിയാന്തോട്ടിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായി ബോംബുണ്ടാക്കുമ്പോൾ സ്ഫോടനം നടക്കുന്നതും ദൗർഭാഗ്യകരമായ മരണം സംഭവിച്ചതും. ഇതിനെ സി പി എം വിരുദ്ധ പ്രചരണത്തിന് ദുരുപയോഗം ചെയ്യുകയാണ് ഇടതുവിരുദ്ധർ ചെയ്തത്. മീത്തലെ കുന്നോത്തുപറമ്പിൽ മാർച്ച് ഏഴിന് നടന്ന സി പി എം അനുഭാവി യോഗത്തിലെ മാർച്ച് പതിനൊന്നിന് ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ സി പി എം പ്രവർത്തകനായ അജയന്റെ രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിൽ ഞാൻ ഉൾപ്പെടെ സി പി എം നേതാക്കൾ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം നടന്ന ബോംബ് സ്ഫോടനത്തെ പാർട്ടി പരസ്യമായി തള്ളിപ്പറഞ്ഞതാണ്. അതിനാൽ തന്നെ സി പി എമ്മിന്റെ രക്തസാക്ഷി പട്ടികയിൽ ഇതുൾപ്പെടില്ല എന്നുറപ്പാണ്. ചെറ്റക്കണ്ടിയിൽ ജീവാർപ്പണം നടത്തിയവർക്ക് വേണ്ടി രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ തുടരും. ചരിത്ര സംഭവങ്ങളെ ആർക്കും നിഷേധിക്കാനാവില്ല. അതിനെ നിരസിക്കുന്നവർക്ക് ചരിത്രം മാപ്പ് നൽകില്ല. പി ജയരാജന്റെ തിയറി അസലായിരിക്കുന്നു. പാർട്ടി ഇങ്ങനെയൊക്കെയാണ് എന്നൊരിക്കൽ കൂടി പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.